Jonshas World ഇന്നത്തെ കാഴ്ചകളിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു Tropical garden idea ആണ് കേട്ടോ. പക്ഷേ അതിന് മുൻപൊരു കാര്യം, ഈ ഒരു ചാനൽ അധികവും അപ്ലോഡ് ചെയ്യുന്നത് കുക്കിങ്ങും ഗാർഡനിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയ ചെറിയ വീഡിയോകളാണ്. ഗാർഡൻ ക്രാഫ്റ്റും ഗാർഡൻ ഐഡിയാസും corner garden idea അങ്ങനെ ഒരുപാട് വീഡിയോസ് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റു വീഡിയോസുകൂടി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ പരിമിതമായ കുറച്ച് സൗകര്യത്തിനുള്ളിലാണ് ഈ ഒരു ഐഡിയ ചെയ്യുന്നത് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇത്തരം ഗാർഡനൊക്കെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ സൗകര്യമുള്ളവർക്കൊക്കെ ഇൻഡോർ പ്ലാന്റ്സൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ മുറ്റത്തിൻ്റെ ഒരു കോർണറിലാണ് ചെയ്യുന്നത്. അപ്പോൾ Tropical garden എന്ന് പറയുമ്പോൾ ചെറിയൊരു വനത്തിൻ്റെ ഒരു സ്റ്റൈലിൽ ഒരു കുഞ്ഞു ഗാർഡൻ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ചെയ്യുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇവിടെ കുറേ ചെടികളും എല്ലാം ഇങ്ങനെ കൂടിക്കിടക്കുന്നൊരു സ്ഥലമായിരുന്നു, ഒരു കോർണറായിരുന്നു കേട്ടോ. മുറ്റത്തിൻ്റെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അതെല്ലാം കൂടെ വാരി വലിച്ച് ഒരു സൈഡിലിട്ടിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഞാനൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ സൈഡ് ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കോർണറിൽ കുറച്ച് പ്ലാന്റ്സുകൾ, എൻ്റെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സുകൾ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാമെന്നാണ് കരുതുന്നത്. അപ്പോഴിതാ ഈ ഒരു പ്ലാന്റാണ് ഞാൻ ആദ്യം വെച്ച് കൊടുത്തത്. ശരിക്കും ഗ്രീൻ കളറിലുള്ള പല ഷേപ്പ് ലീഫുകളൊക്കെയുള്ള പ്ലാന്റുകളാണ് നമുക്ക് ശരിക്കും വേണ്ടത്. എങ്കിലൊരു വനത്തിൻ്റെ ലുക്കൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. പക്ഷേ എൻ്റെ കയ്യിലുള്ള പരിമിതമായ പ്ലാന്റുകൾ ഉപയോഗിച്ച് മാത്രമാണ് ഞാനത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നിങ്ങൾക്കതൊരു ചെറിയ Tropical garden പോലെ തോന്നിയോ എന്നുള്ളതൊക്കെ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴിതാ ഈ ഒരു പ്ലാന്റാണ് എനിക്കതിൽ ഏറ്റവും ഇഷ്ടമായത്. ശരിക്കും കാടിൻ്റെ ഉള്ളിൽ വളരുന്നൊരു പ്ലാന്റിൻ്റെ ലുക്കുണ്ട് ഇതിന്. പിന്നെ വലിയൊരു പാം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഭംഗിയായിട്ടിത് ചെയ്യാമായിരുന്നു. പക്ഷേ അതുകൊണ്ടാണ് ഞാനിത് രണ്ട് പാം വെച്ചിട്ട് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് കുറേ ചെടികൾ ഒന്നിച്ചൊരു പോട്ടിൽ നട്ടിരുന്നതാണ്. അപ്പോൾ അത് താഴേക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗി തോന്നി. പിന്നെ ചെറിയ സിങ്കോണിയങ്ങളൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. സിങ്കോണിയൊക്കെ വെക്കുമ്പോൾ നമുക്കൊരു കാടിൻ്റെ ഉള്ളിലെ ഒരു ഫീല് നമുക്ക് കിട്ടും. അതുപോലെ താഴെ ഭാഗത്തൊക്കെ ഞാൻ ഫേണ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയായിട്ടോ. അത് വെച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ഒരു ഗ്രീനിഷ് കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫേണുകൾ വെക്കുമ്പോൾ നമുക്കൊരു കാടിൻ്റെ പ്രതീതി കൂടുതലായിട്ട് ഒന്ന് രണ്ടെണ്ണം ഒന്നിച്ച് അടുപ്പിച്ചങ്ങ് വെച്ച് കഴിയുമ്പോൾ നമുക്കൊരു കാടിൻ്റെ പ്രതീതിയൊക്കെ കിട്ടും. അപ്പോൾ ഒരു കോർണറിലായിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് ഒരു ബ്ലാങ്കായിട്ട് തോന്നിയത് കൊണ്ട് ഞാനിവിടെ രണ്ട് പ്ലാന്റുകൾ വേറെയും വെച്ചിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് വലിയൊരു മരം കിട്ടണം, നല്ലൊരു ട്രീ പോലെ ഒരു മരം കിട്ടണം. അങ്ങനെയാണെങ്കിലാണ് നമുക്കത് സെറ്റ് ചെയ്യാൻ കൂടുതൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആ മരത്തിൽ നിന്ന് വള്ളികളൊക്കെ താഴേക്ക് വരുന്ന രീതിയിലൊക്കെ നമുക്ക് ചെടികൾ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു ഫീല് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തൽക്കാലം ഇപ്പം നമ്മുടെ മണി പ്ലാന്റ് അവിടെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കി പ്ലാന്റുകളൊക്കെ ഏകദേശം ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കൂടുതൽ സ്പൈഡർ പ്ലാന്റുകളൊക്കെ വെക്കാൻ സ്പേസ് ഉണ്ടെങ്കിൽ സ്പേസ് കിട്ടും. പക്ഷേ നമുക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വലിയ പ്ലാന്റ് ഇല്ലാത്തതാണ് നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഒരു അപാകത. നമുക്ക് വീടിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ചെടികളെല്ലാം എടുത്ത് ഒന്ന് സെറ്റ് ചെയ്തൊക്കെ എടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മുറ്റത്ത് വലിയ പ്ലാന്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിവിടെ മുറ്റത്ത് നിലത്ത് അത്ര വലിയ പ്ലാന്റുകളോ അല്ലെങ്കിൽ നിലത്ത് ഒരുപാട് ചെടികൾ നടാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഈ പോട്ടിലുള്ള പ്ലാന്റുകളൊക്കെ വെച്ച് തന്നെയാണ് ഞാനത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, എപ്പോഴും ഒരു മാറ്റങ്ങൾ എൻ്റെ ഗാർഡനിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും കേട്ടോ. എനിക്കെപ്പോഴും അത് മാറ്റം ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കൂടുതൽ പോസിറ്റീവ് എനർജി തരും. പക്ഷേ നമ്മൾ ചെടികൾ മാറ്റി വയ്ക്കുമ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സ് അധികം മാറ്റി വയ്ക്കരുത്. കാരണം അതിൽ ബഡ്സൊക്കെ ഉണ്ടായി വരുന്ന ടൈമിൽ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിന് ചെടികൾക്കൊക്കെ ഒരു ക്ഷീണം ഉണ്ടാവും. അതിൻ്റെ ഫ്ലവറൊക്കെ പോയതിന് ശേഷം നമുക്ക് മറ്റൊരു സ്ഥലം സെലക്ട് ചെയ്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ ചെറിയ ചെറിയ Evening വ്ളോഗുകളുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ മറ്റൊരു നല്ല കാഴ്ചയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.